പള്ളികളും ഇസ്ലാമിക സ്ഥാപനങ്ങളും ബാറുകളും മ്യൂസിയങ്ങളുമാകുന്ന സാഹചര്യം. സ്പെയിനിൽ 7.5 നൂറ്റാണ്ട് കാലം ഇസ്ലാമിക ഭരണം നിലനിന്ന ശേഷം അറബി ഭാഷയിലുള്ള ബാങ്ക് പോലും നിരോധിച്ച് മനഃപൂർവ്വം നിരീശ്വരവാദം പഠിപ്പിക്കുകയും ഇസ്ലാമിക ചിഹ്നങ്ങളെ തകർക്കുകയും ചെയ്യുന്ന സാഹചര്യം 4.5 നൂറ്റാണ്ട് കാലം ഖിലാഫത്ത് നിലനിന്ന തുർക്കിയിൽ. എന്നാൽ ഇന്ത്യയിൽ ഡൽഹി സുൽത്താൻമാരും മുഗൾ സാമ്രാജ്യവും 6.5 നൂറ്റാണ്ട് കാലം ഭരിച്ചു. ശേഷം ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ അധിനിവേശം, ജനങ്ങളെ കൂട്ടത്തോടെ മതം മാറ്റാനുള്ള ശക്തമായ മിഷണറി പ്രവർത്തനം. എന്നിട്ടും ഇന്ത്യയിലെ പള്ളികളോ ഇസ്ലാമിക സ്ഥാപനങ്ങളോ മ്യൂസിയങ്ങളോ ബാറുകളോ ആയില്ല. മറിച്ച് ജനങ്ങളുടെ വ്യക്തിപരമായ ഈമാനും ദീനും സംരക്ഷിക്കപ്പെട്ടു. അതിന്റെ പ്രധാന കാരണം ഈ ദാറുൽ ഉലൂം ദയൂബന്ദാണ്. ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ ബഹുമുഖ ദീനി പ്രവർത്തനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളുടെ ദീനിനെ സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, ലോകത്തെല്ലാ പ്രദേശങ്ങളിലും എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഭരണമില്ലാതെ തന്നെ എങ്ങനെ ദീനി സ്ഥാപനങ്ങളെയും മുസ്ലിം സമൂഹത്തെയും വാർത്തെടുക്കാം, സംരക്ഷിക്കാം എന്നതിന്റെ ശരിയായൊരു മാതൃകയും ലോകത്ത് കാണിച്ചു തന്നു.